ഹലോ ഗായ്സ്, അപ്പം നമ്മളിന്ന് പോകുന്നത് ഫലൂദ കുടിക്കാനാണ്. ഞാനും പിന്നെ എന്റെ അതേ സൈസ് വട്ടുള്ള എന്റെ കസിനും കൂടിയിട്ടാണ് പോകുന്നത്. നമ്മുടെ റൂമിന്റെ സൈഡിൽ തന്നെ ഉണ്ട്. ഒരു 10-15 മിനിറ്റ് നടന്നാൽ മതി. അപ്പോൾ ഫലൂദ നേഷനിലേക്ക് നമ്മൾ രണ്ടാളും പോകുന്നുണ്ട്. രാത്രി ഒരു 11:30 ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടാളും മാത്രമേ പോകുന്നുണ്ടായിട്ടുള്ളൂ. അപ്പോൾ അവിടെ പോയിരുന്ന് കുറേ ബുക്കൊക്കെ നോക്കി. അപ്പോൾ ഞങ്ങളെപ്പോലെ ഈ തണുപ്പത്ത് നട്ടപ്പാതിരക്ക് കുടിക്കാൻ രണ്ട് ഫാമിലി കൂടി ഉണ്ടായിരുന്നു അവിടെ. അങ്ങനെ നമ്മൾ കുറേ സമയത്തെ ബുക്ക് പഠനത്തിന് ശേഷം രണ്ട് സാധനം സെലക്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഇതൊക്കെയാണിത്. നമ്മളിത് പോയിട്ട് കുറച്ച് ദിവസമായി, എനിക്കതിന്റെ പേരൊന്നും ഓർമ്മയില്ല. അപ്പോൾ ഇതുപോലത്തെ വട്ടുള്ള കസിൻസ് നിങ്ങൾക്കും ഉണ്ടോയെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പറഞ്ഞ സാധനമെല്ലാം വന്നിട്ടുണ്ട്. വന്നതും തീർന്നതും അറിഞ്ഞില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഗ്രോസറിയിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വീട്ടിലേക്ക് വാങ്ങി. പിന്നെ എന്റെ ഒപ്പം വന്ന ആ വട്ടിന് ഒരു കോഫിയും കൂടി വേണമെന്ന് പറഞ്ഞിട്ട് കോഫിയും കൂടിയൊക്കെ വാങ്ങി നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാ സാധനങ്ങളുമായിട്ട് തിരിച്ച് പോകുമ്പം തന്നെ ഒരു ടൈമായിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് അതിലൂടെ ഒരു മെട്രോ പോകുന്നത് കണ്ടത്. അവിടെയും നമ്മൾ അവരോട് ടാറ്റയൊക്കെ പറഞ്ഞിട്ടാണ് തിരിച്ചു പോകുന്നത്. അപ്പോൾ തിരിച്ച് വരുമ്പോൾ ഏകദേശം ഒരു 12:30, 12:45, 12:45 ആയിട്ടുണ്ടായിരുന്നു.